നമസ്കാരം, യു കെ മലയാളി ന്യൂസിലേക്ക് സ്വാഗതം. പീഡനം നടത്തിയത് മദ്യത്തിൽ മയക്കുമരുന്ന് കലർത്തി. ലണ്ടനിൽ പത്ത് പേരെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത ചൈനീസ് ഗവേഷണ വിദ്യാർത്ഥിക്കെതിരെ ആരോപണങ്ങളുമായി കൂടുതൽ പേർ. ലണ്ടനിൽ നിരവധി സ്ത്രീകളെ മയക്കുമരുന്ന് നൽകി ബലാത്സംഗം ചെയ്ത കേസിൽ അറസ്റ്റിലായ ചൈനീസ് ഗവേഷണ വിദ്യാർത്ഥിക്കെതിരെ കൂടുതൽ പേർ സമാനമായ പരാതികളുമായി രംഗത്ത് വന്നു. ചൈനയിലും ലണ്ടനിലുമായി പത്ത് സ്ത്രീകളെ മയക്കുമരുന്ന് നൽകി ബലാത്സംഗം ചെയ്തതിന്റെ കുറ്റം തെളിയിച്ച ചൈനീസ് പി എച്ച് ഡി വിദ്യാർത്ഥി ഷെൻ ഹാവോ സെമിനെതിരെയാണ് ഇരുപത്തിമൂന്ന് സ്ത്രീകൾ കൂടി പരാതി നൽകിയിരിക്കുന്നതെന്ന പുതിയ റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. പോലീസിന്റെ അന്വേഷണത്തിൽ ഏകദേശം അൻപത് സ്ത്രീകളെ ഇയാൾ ലൈംഗികമായി പീഡിപ്പിച്ചതായി വ്യക്തമാവുന്നുണ്ട്. ഇയാൾ തന്നെ ഈ അതിക്രമങ്ങളുടെ ദൃശ്യങ്ങൾ ചിത്രീകരിക്കുന്നതായും അന്വേഷണ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. കൂടുതൽ തെളിവുകൾ ശേഖരിക്കുന്നതിനായി ഇരകളായ സ്ത്രീകളെ കണ്ടെത്താൻ ശ്രമം തുടരുകയാണ്. പുതുതായി പരാതി നൽകിയ സ്ത്രീകളിൽ നിന്ന് കൂടുതൽ തെളിവുകൾ ശേഖരിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ പോലീസ് നടത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ലണ്ടനിൽ സോ തന്നെ ആക്രമിച്ചതായും എന്നാൽ കഴിഞ്ഞ മാസം നടന്ന വിചാരണയ്ക്കു ശേഷം മാത്രമേ പോലീസിനെ സമീപിക്കാൻ തനിക്കാവൂമെന്നായിരുന്നു പുതിയ യുവതി വെളിപ്പെടുത്തിയത്. സമൂഹ മാധ്യമങ്ങളിലൂടെയായിരുന്നു സോ തന്റെ ഇരകളെ കെണിയിൽ വീഴ്ത്തിയത്. പ്രചാരത്തിലുള്ള മെസ്സേജിംഗ് ആപ്പായ വീചാറ്റാണ് ഇയാൾ പ്രധാനമായും ഉപയോഗിച്ചിരുന്നത്. ഭൂരിഭാഗം ഇരകളും ചൈനയിൽ നിന്ന് പഠിക്കാനെത്തിയ വിദ്യാർത്ഥികളായിരുന്നു. എൻ എച്ച് എസ് വീണ്ടും പിന്നോട്ട്. ബ്രിട്ടനിലെ ആരോഗ്യ സേവനങ്ങളിൽ സംതൃപ്തി രേഖപ്പെടുത്തിയത് ഇരുപത്തിയൊന്ന് ശതമാനം മുതിർന്നവർ മാത്രം. നാഷണൽ ഹെൽത്ത് സർവീസിന്റെ പ്രവർത്തനം സംബന്ധിച്ച പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം ആശുപത്രികളിലെത്തുന്ന രോഗികളുടെ സംതൃപ്തി വളരെ താഴ്ന്ന നിലയിലാണ്. ബ്രിട്ടനിലെ മുതിർന്നവരിൽ ഇരുപത്തിയൊന്ന് ശതമാനം പേർ മാത്രമാണ് എൻ എച്ച് എസ് ആരോഗ്യ സേവനങ്ങളിൽ സംതൃപ്തി പ്രകടിപ്പിച്ചത്. ജി പി സേവനങ്ങളിൽ സംതൃപ്തി രേഖപ്പെടുത്തിയവരുടെ അനുപാതം മുപ്പത്തിയൊന്ന് ശതമാനത്തിലേക്ക് കുറഞ്ഞു. കിങ്സ് ഫണ്ടിനൊപ്പം ഡാറ്റാ വിശകലനം നടത്തിയ നഫീറ്റ്സ് ട്രസ്റ്റിന്റെ പോളിസി അനലിറ്റിക്സ് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവന്നത്. നിലവിലെ ലേബർ സർക്കാരിനും ഈ റിപ്പോർട്ടുകൾ ആശങ്കപ്പെടുത്തുന്നതാണ്. അധികാരത്തിലെത്തിയ ശേഷം ഏകദേശം ഒരു വർഷം പിന്നിടുമ്പോഴും എൻ എച്ച് എസ് സേവനങ്ങളിലെ പ്രശ്നങ്ങൾ തുടർച്ചയായി വാർത്തകളിൽ ഇടം പിടിക്കുകയാണ്. എൻ എച്ച് എസ് പ്രവർത്തനം മെച്ചപ്പെടുത്തുകയും കാത്തിരിപ്പ് സമയം വെട്ടിക്കുറയ്ക്കുകയും ചെയ്യുമെന്നത് ലേബർ പാർട്ടിയുടെ പ്രധാന വാഗ്ദാനങ്ങളിലൊന്നായിരുന്നു. അതിന്റെ ഭാഗമായി വിവിധ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കിയിട്ടുണ്ട്. ഒടുവിലായി എൻ എച്ച് എസ് ഇംഗ്ലണ്ടിന്റെ പുനഃസംഘടനയും അതിലൊന്നായിരുന്നു. കഴിഞ്ഞ ലേബർ സർക്കാർ രണ്ടായിരത്തി പത്തിൽ അധികാരത്തിൽ നിന്ന് വിട്ടപ്പോൾ എൻ എച്ച് എസിന്റെ സേവനങ്ങൾ എഴുപത് ശതമാനം സംതൃപ്തരായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ കോവിഡ് മഹാമാരിക്ക് മുൻപ് ഈ സംഖ്യ അറുപത് ശതമാനമായിരുന്നു.
എന്നാൽ മഹാമാരിക്ക് ശേഷം എൻ എച്ച് എസ് സേവനങ്ങൾ ദ്രുതഗതിയിൽ ക്ഷയിക്കുകയും പൊതുജനങ്ങളുടെ അവിശ്വാസം വർദ്ധിക്കുകയും ചെയ്തു. പ്രത്യേകിച്ചും എൻ എച്ച് എസ് ദന്ത ചികിത്സയോടുള്ള സംതൃപ്തി രണ്ടായിരത്തി പത്തൊൻപതിൽ അറുപത് ശതമാനത്തിൽ മുതൽ കഴിഞ്ഞ വർഷം ഇരുപത് ശതമാനത്തിലേക്കാണ് എത്തിയത്. ദന്ത സംരക്ഷണത്തിൽ അൻപത്തി അഞ്ച് ശതമാനം പേർ ഇപ്പോൾ അതൃപ്തരാണ്. മറ്റേതെങ്കിലും ആരോഗ്യ സേവനത്തേക്കാൾ ഇതിൽ അധികം പരാതികൾ ഉയരുന്നുണ്ട്. പുതിയ പഠനഫലങ്ങൾ എൻ എച്ച് എസ് അഭിമുഖീകരിക്കുന്ന ഗുരുതര പ്രശ്നങ്ങൾ അനാവരണം ചെയ്യുന്നതായും സർക്കാർ മുന്നോട്ട് വച്ചിരിക്കുന്ന വെല്ലുവിളികൾ വലുതാണെന്നും കിങ്സ് ഫണ്ടിന്റെ മുതിർന്ന ഗവേഷകർ അഭിപ്രായപ്പെട്ടു. ഏപ്രിൽ എത്തിയതോടെ ബ്രിട്ടനിലെ ലക്ഷക്കണക്കിന് ജനങ്ങൾക്ക് ആഘാതം സമ്മാനിച്ച് സകല മേഖലകളിലും സേവന ബില്ലുകളും നികുതികളും ഉയരുന്നു. ഏപ്രിൽ മാസം എത്തിയതോടെ ബ്രിട്ടനിലെ ലക്ഷക്കണക്കിന് ജനങ്ങൾക്ക് വലിയ സാമ്പത്തിക ബാധ്യതയാവും. നികുതികളും സേവന ബില്ലുകളും ഏകദേശം എല്ലാ മേഖലകളിലും വർദ്ധിക്കുമ്പോൾ ഉപഭോക്താക്കളിൽ ആശങ്കയേറുകയാണ്. എനർജി ബിൽ മുതൽ വെള്ളം, car tax, T V licence എന്നിവ വരെ ഉയരുന്ന സാഹചര്യത്തിൽ ഈ സാമ്പത്തിക ഭാരം നേരിടേണ്ടി വരുന്നവർക്ക് തിരിച്ചടിയാകുമെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. ഒരേ സമയം പല ചെലവുകളും വർദ്ധിക്കുന്നതിനാൽ ഈ മാസം വലിയ ആഘാതമാണെന്ന് സാമ്പത്തിക വിദഗ്ധരും വിലയിരുത്തുന്നു. ചില വർധനവുകൾ നിയന്ത്രിക്കാൻ സർക്കാർ ഇടപെടണമെന്ന ആവശ്യവും ശക്തമാകുന്നുണ്ട്. എനർജി ബില്ലുകളിൽ നിയന്ത്രണമാവശ്യപ്പെട്ട് ലിബറൽ ഡെമോക്രാറ്റുകൾ മന്ത്രിമാരോട് ആവശ്യമുന്നയിച്ചിരുന്നു. എനർജി റെഗുലേറ്ററായ ഓഫ്ജെം പ്രഖ്യാപിച്ച പ്രൈസ് ക്യാപ്പ് പ്രാബല്യത്തിൽ വരുന്നതോടെ എനർജി ബില്ലുകൾ ആറ് ദശാംശം നാല് ശതമാനം പൗണ്ട് വരെ കൂടും. ഇതോടെ ശരാശരി സ്റ്റാൻഡേർഡ് വേരിയബിൾ താരിഫ് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപത് പൗണ്ടായി ഉയരും. വാട്ടർ ബില്ലുകൾക്കും റെക്കോർഡ് തലത്തിലുള്ള വർധനയാണുണ്ടാവുക. ഇംഗ്ലണ്ടിലും വെയിൽസിലും ഇരുപത്തിയാറ് ശതമാനം വരെയാണ് വർദ്ധിക്കുക. ഇതോടെ വാർഷിക ബില്ല് നാനൂറ്റി എൺപത് പൗണ്ടിൽ നിന്ന് അറുന്നൂറ്റി മൂന്ന് പൗണ്ടിലേക്ക് കുതിക്കും. കൗൺസിൽ ടാക്സ് വർധനവുമാണ് പൊതുജനങ്ങൾക്ക് വൻ പ്രതിസന്ധി ആവുന്നത്. ശരാശരി ബാൻഡ് ഡി പ്രോപ്പർട്ടികൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിൽ കൗൺസിൽ ടാക്സ് രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത് പൗണ്ടായി ഉയരും. ചില കൗൺസിലുകൾക്ക് ക്യാപ്പ് മറികടന്ന് നിരക്ക് വർദ്ധിപ്പിക്കാൻ അനുമതി ലഭിച്ചിട്ടുമുണ്ട്. പെട്രോൾ, ഡീസൽ വാഹന ഉടമകൾക്ക് റോഡ് ടാക്സായി അഞ്ച് പൗണ്ട് അധികം നൽകേണ്ടി വരും. ഈ സമഗ്രമായ വർധനവ് ബ്രിട്ടീഷ് ജനതയുടെ ധനകാര്യ ഭാരം കൂടിയതിന്റെ പ്രതിഫലനം മാത്രമല്ല, സർവീസുകളുടെ ഉയർന്ന ചിലവുകളും അതിന്റെ പശ്ചാത്തലവുമാണ് സാമ്പത്തിക വിദഗ്ധർ വിലയിരുത്തുന്നു. സർക്കാർ ചിലതെങ്കിലും ചിലവുകൾ നിയന്ത്രിക്കാൻ നടപടികൾ എടുക്കുമോ എന്നതാണ് പ്രധാന ചോദ്യം. കരീബിയനിലേക്ക് പുറപ്പെട്ട ആഡംബര കപ്പലിലെ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പേർക്ക് നോറോ വൈറസ് ബാധിച്ചു. ലണ്ടനിൽ നിന്ന് കിഴക്കൻ കരീബിയനിലേക്ക് പുറപ്പെട്ട ആഡംബര കപ്പലിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് പേർക്ക് നോറോ വൈറസ് ബാധ. ഇരുന്നൂറ്റി ഇരുപത്തിനാല് യാത്രക്കാർക്കും പതിനേഴ് ജീവനക്കാർക്കുമാണ് വൈറസ് ബാധ സ്ഥിരീകരിച്ചത്. ഇവരെ കപ്പലിനുള്ളിൽ ഐസൊലേഷനിൽ പാർപ്പിച്ചിരിക്കുകയാണ്. യാത്രക്കാർക്ക് രോഗബാധ സ്ഥിരീകരിച്ചത് അമേരിക്കൻ ആരോഗ്യ ഏജൻസിയായ സി ഡി സി ആണ്.
ഇംഗ്ലണ്ടിൽ നിന്ന് ഇരുപത്തിയൊൻപത് ദിവസത്തെ ഉല്ലാസയാത്രയ്ക്കായി മാർച്ച് എട്ടിന് പുറപ്പെട്ട കുനാർഡ് ലൈൻസിന്റെ ക്യൂൻ മേരി രണ്ട് എന്ന ആഡംബര കപ്പലിലെ യാത്രക്കാർക്കാണ് നോറോ വൈറസ് പിടിപെട്ടത്. കപ്പൽ മാർച്ച് പതിനെട്ടിന് ന്യൂയോർക്ക് സിറ്റിയിൽ നങ്കൂരമിട്ടതിന് പിന്നാലെയാണ് വൈറസ് ബാധയുണ്ടായതെന്ന് സി ഡി സി റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. വയറിളക്കം, ഛർദി എന്നിവയാണ് പ്രധാന രോഗലക്ഷണങ്ങൾ. കപ്പലിൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി എട്ട് യാത്രക്കാരുണ്ട്. രോഗബാധിതരെ പ്രത്യേകമായി ഐസൊലേഷനിൽ പാർപ്പിക്കുകയും ശുചിത്വ പ്രോട്ടോകോളുകൾ കർശനമായി പാലിക്കുകയും ചെയ്തതായി ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. കപ്പൽ കഴിഞ്ഞ ദിവസം അറ്റ്ലാന്റിക് സമുദ്രം കടന്നു. ഏപ്രിൽ ആറിന് സൗത്താംപ്ടണിലെത്തുമെന്നാണ് പ്രതീക്ഷ.
യു കെയിൽ ഏഷ്യൻ പൈതൃകമുള്ളവരുടെ വീടുകൾ തുടർച്ചയായി കൊള്ളയടിക്കപ്പെടുന്നതായി പരാതി.
യു കെയിലെ ഏഷ്യൻ പൈതൃകമുള്ള വീടുകൾ തുടർച്ചയായി മോഷണത്തിനിരയാകുന്നതായി പോലീസ് റിപ്പോർട്ട്. കള്ളന്മാർ പ്രധാനമായും ലക്ഷ്യമിടുന്നത് സ്വർണ്ണ ആഭരണങ്ങളാണ്. സ്വർണ്ണവില ഉയർന്ന സാഹചര്യത്തിൽ വീടുകളിൽ ആഭരണം സൂക്ഷിക്കുന്നത് കൂടുതൽ ജാഗ്രത പാലിക്കണമെന്ന് പോലീസ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. തുടർച്ചയായ മോഷണങ്ങളിൽ ഏഷ്യൻ കുടുംബങ്ങളാണ് പ്രധാനമായും ഇരകളാവുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിയൊന്ന് മുതൽ മാർച്ച് പതിനാറ് വരെ പത്തോളം വീടുകളിൽ നടന്ന മോഷണങ്ങളിൽ പ്രധാനമായും നഷ്ടപ്പെട്ടത് സ്വർണ്ണ ആഭരണങ്ങളാണെന്ന് പോലീസ് പറയുന്നു. പൊതുസ്ഥലങ്ങളിൽ വിലയേറിയ ആഭരണങ്ങൾ ധരിച്ചു പോകുന്നവരെ ലക്ഷ്യമാക്കി കള്ളന്മാർ പിന്തുടർന്ന് വീടുകൾ തിരിച്ചറിഞ്ഞ ശേഷമാണ് കവർച്ച നടത്തുന്നത്. ഒരു കുടുംബത്തിൽ നിന്ന് ഒരു ലക്ഷം പൗണ്ട് വിലമതിക്കുന്ന ആഭരണങ്ങളാണ് നഷ്ടപ്പെട്ടത്. ഇതിൽ പലതും തലമുറകളായി ശേഖരിച്ചു വരുന്നവയാണെന്നും വരാനിരിക്കുന്ന വിവാഹ ചടങ്ങിന് ഉപയോഗിക്കാൻ ഉദ്ദേശിച്ചവയാണെന്നും പോലീസ് വ്യക്തമാക്കുന്നു. മറ്റൊരു കേസിൽ ആറായിരം പൗണ്ട് പണവും അത്ര തന്നെ വിലമതിക്കുന്ന ആഭരണങ്ങളും നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇത്തരം മോഷണ കേസുകൾ നിയന്ത്രിക്കാൻ പൊതുജനങ്ങളുടെ സഹകരണം ആവശ്യമാണെന്ന് പോലീസ് പറയുന്നു. മോഷണം നടത്തിയവരെ തിരിച്ചറിയുന്നതിനായി സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് പുറത്തുവിട്ടിട്ടുണ്ട്. യു കെയിൽ സ്വർണ്ണാഭരണങ്ങൾ ധരിച്ച് പൊതുസ്ഥലങ്ങളിൽ സഞ്ചരിക്കുന്നത് മോഷ്ടാക്കളെ ആകർഷിക്കുമെന്ന് ദേശീയ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നു. ഇന്ത്യ ഉൾപ്പെടെ ഏഷ്യൻ കമ്മ്യൂണിറ്റികൾ കൂടുതൽ ജാഗ്രത പാലിക്കണമെന്നും മുന്നറിയിപ്പ് ഉയരുന്നുണ്ട്.
വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.